അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ വർത്താനം? പിന്നെ കുറെ കൂട്ടുകാർ ചോദിച്ചു ലൈലാക്ക് എന്തേ പറ്റിയേ, അത് പറയാ. അപ്പൊ അതിന് മുമ്പ് ഇന്നലെ നമ്മളിട്ട വീഡിയോ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഒന്നും പറയാതെ തന്നെ നമ്മളെ കൂട്ടുകാർ അതിന്റെ മറുപടി കുറെ ചോദ്യങ്ങൾ വന്നു കമന്റിൽ. ആ ചോദ്യങ്ങൾ തന്നെയാണ് നമുക്ക് അതിന് ഇനി ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ മറുപടി ആയിട്ട് ചെയ്യാനുള്ളത്. കമന്റിൽ നിങ്ങൾ ചോദിച്ച ചോദ്യം എന്താണ്? ഒരു 100 കമന്റ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു 85ഉം പിന്നെ ചോദിച്ചിരിക്കണ ഒരേ ലൈനിലുള്ള ചോദ്യം തന്നെയാണ്. അപ്പോൾ അത് തന്നെയാണ് ഇനി നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണെങ്കിലും അതിൽ പറയാനുള്ളത്. അപ്പോൾ പിന്നെ അതുകൊണ്ട് അത് നമ്മൾ അവിടെ പറയണില്ല. ലൈലാക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിച്ചിരുന്നു. ലൈലാക്ക് ഇപ്പൊ ഒന്നും പറ്റിയിട്ടില്ല. ഇനിയിപ്പൊ അങ്ങനെ കാര്യമായിട്ട് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇന്ന നാട്ടിലെത്തിയിട്ടല്ലേ നിങ്ങൾ കാണുള്ളൂ. അപ്പോ ഇതിങ്ങനെ ഒരു മൂടി കെട്ടിയേട്ടായപ്പോഴേ അമ്മക്ക് തന്നെ ഒരു ജാതി വിഷമം. ഒന്നും തുറന്ന് പറയണില്ല, തുറന്ന് പറയേണ്ട ഒരു ഗ്യാപ്പില്ല, പറയണ അത്ര ശരിയില്ല. അങ്ങനത്തെ ഒരു ഇത് വന്നപ്പോ നിങ്ങൾ തന്നെ കമന്റിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞു. ആ കാര്യങ്ങൾ തന്നെയാണ് എനിക്ക് പറയാനുള്ളതും ഇപ്പൊ നേരത്തെ പറഞ്ഞ. അപ്പൊ ഏകദേശമൊക്കെ എല്ലാവർക്കും ഞാൻ അങ്ങനെ പറയാതെ അങ്ങനെ ചെയ്തിട്ട് തന്നെ എല്ലാവർക്കും എല്ലാം മനസ്സിലായിക്കണ്. അപ്പൊ ഇത്രയും ക്ലിയർ ആയി പറയുമ്പോ പിന്നെ ഇന്നത്തെ ഇതിൽ മനസ്സിലാക്കാൻ. അപ്പൊ എല്ലാവർക്കും ഇപ്പൊ തൽക്കാലം ഒന്നും പറ്റിയിട്ടില്ല. അപ്പോ ഓക്കെ, നിങ്ങൾ എന്ത് കമന്റിലൂടെ ചോദിച്ചോ അത് വീണ്ടും പറയാണ്, അതന്നെയാണ് പിന്നെ നമുക്ക് പറയാനുള്ളത്. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.